നമ്മുടെ ചെവിക്കുള്ളിൽ ഒരു പ്രാണി പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ജീവൻ പോകുന്ന വേദനയായിരിക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പോരാത്തതിന് നമ്മളെല്ലാവരും ഈ ഒരു സാഹചര്യത്തിലൂടെ ഒരു വട്ടമെങ്കിലും ജീവിതത്തിൽ കടന്നുപോയവരായിരിക്കും എന്നും നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ചെവിക്കുള്ളിൽ ഒരു പ്രാണി പോയാൽ നമ്മൾ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ചെവിക്കുള്ളിൽ നമുക്ക് എന്തൊക്കെ ഇടാം എന്ന കാര്യം നമുക്കൊന്ന് നോക്കാം. ഈ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അത് അത്യധികം സൂക്ഷ്മമായി പരിപാലിക്കേണ്ട കാര്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് സെൻസ് ഓർഗൻസ്, അത് അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരില്ല മക്കളെ എന്നുള്ള കാര്യവും നമുക്കെല്ലാവർക്കും കൃത്യമായി അറിയാം. ചില ആൾക്കാർ ചെവിക്കകത്ത് ബഡ്സ് കുത്തിക്കയറ്റുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ചില ആൾക്കാരാണെങ്കിൽ വെറൈറ്റിയാണ്, ചെവിക്കകത്ത് വിവിധ തരം പക്ഷികളുടെ തൂവല് കുത്തിക്കയറ്റുന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത്. കുറച്ചുകൂടെ അപകടകരമായ സാഹസിക രീതിയാണ് വേറെ ചില ആൾക്കാർ അവലംബിക്കുന്നത്. അതായത് നമ്മുടെ അമ്മമാർ ഉപയോഗിക്കുന്ന സേഫ്റ്റി പിന്നാണ് ഇവർ ചെവിക്കകത്ത് കുത്തിക്കയറ്റാനായി പ്രധാനമായും ഉപയോഗിക്കുന്നത് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. ഇംഗ്ലീഷിൽ പ്രശസ്തമായൊരു ചൊല്ലുണ്ട്, നമ്മുടെ ചെവിക്കകത്ത് എന്തിടാം എന്ന ചോദ്യത്തിന് ഒരു കാര്യം മാത്രമേ നമ്മുടെ ചെവിക്കകത്ത് ഇടാൻ പാടുള്ളൂ എന്ന് ആ ചൊല്ലിലൂടെ നമുക്ക് വ്യക്തമാകും. അതായത് you can only put your elbow in your ear. നിങ്ങളുടെ കൈമുട്ട് മാത്രമേ നിങ്ങളുടെ ചെവിക്കകത്തിടാൻ നിങ്ങൾക്ക് അധികാരമുള്ളൂ എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ കൈമുട്ട് നമുക്ക് ചെവിക്കകത്തിടാൻ പറ്റുമോ മക്കളെ? പറ്റത്തില്ല. അതിൻ്റെ അർത്ഥം ചെവിക്കകത്ത് ഒന്നും കുത്തിക്കയറ്റാൻ പാടില്ല എന്ന് തന്നെയാണ്. പ്രധാനമായും മൂന്ന് പ്രാഥമിക ശുശ്രൂഷകളാണ് ചെവിക്കുള്ളിൽ പ്രാണിയോ മറ്റോ പോയി കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമ്പർ 1 എന്ന് പറയുന്നത്, ചെവിക്കുള്ളിൽ പ്രാണി പോയി കഴിഞ്ഞാൽ ഒരു ചെറിയ ടോർച്ച് വെളിച്ചം ചെവിക്കുള്ളിലേക്ക് ചെവി തുറന്ന് അടിച്ചു പിടിക്കുക എന്നുള്ളതാണ്. സംഭവം വേറൊന്നുമല്ല, ഈ ടോർച്ച് വെളിച്ചം കണ്ട് പ്രാണി പുറത്തിറങ്ങി വരാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനെയൊരു ടെക്നിക്ക് അവലംബിക്കാൻ വിദഗ്ധർ എല്ലാം തന്നെ പറയുന്നത്. ഇനി രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് ചെവിക്കുള്ളിൽ കുറച്ച് വെള്ളമൊഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ചെവിക്കുള്ളിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ തുള്ളി വെള്ളം ഇറ്റിച്ചു കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. വെള്ളം ഇറ്റിച്ചു കൊടുക്കുമ്പോൾ തന്നെ പ്രാണി പുറത്തിറങ്ങി വരാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് വിദഗ്ധർ ഇങ്ങനെ പറയുന്നത്. ഇനി എന്നിട്ടും പ്രാണി പുറത്തിറങ്ങി വന്നില്ലെങ്കിൽ വെള്ളമൊഴിച്ച ശേഷം നിങ്ങളുടെ ചെവി കുറച്ചു നേരത്തേക്ക് ഒന്ന് പൊത്തിപ്പിടിക്കുക. പ്രാണി അകത്ത് കിടന്ന് ചക്രശ്വാസം വലിച്ചിട്ട് ചാകാനുള്ള സാധ്യതയും വളരെ കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഇനി മൂന്നാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് ചെവിക്കുള്ളിൽ ഒന്നോ രണ്ടോ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സാഹചര്യത്തിൽ പ്രാണി എന്തായാലും ചത്തുപോകും എന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് പ്രാഥമികമായിട്ടും ചെവിക്കുള്ളിൽ പ്രാണിയോ എട്ടുകാലിയോ വല്ലതും പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കണം. പിന്നെ നമ്മുടെ യുക്തിയും ബുദ്ധിയും അനുസരിച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ എന്നുള്ളൊരു കാര്യവും നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു കുഞ്ഞ് കമൻറ്റും ഒരു കുഞ്ഞ് ഷെയറും ഒരു കുഞ്ഞ് ലൈക്കും തന്ന് സഹായിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.